ഒരു ഡബിൾ എവിക്ഷൻ, നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. എന്തായാലും ഈ ആഴ്ച ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇവർ പുറത്തേക്ക് പോകുന്നത്, നമുക്ക് ആ കാര്യത്തിലേക്കൊക്കെ വരാം. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരാഴ്ചയായിരുന്നു ഇത്. കാരണം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളോടുള്ള ഇഷ്ടം കൂടിയ ഒരാഴ്ചയും പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളോട് ഒരുപാട് ഇഷ്ടം കുറഞ്ഞു പോയ ഒരാഴ്ചയുമായിട്ടാണ് എനിക്ക് ഈ ആഴ്ചയെ തോന്നിയത്. കാരണം അത്തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഈ ആഴ്ച കടന്നുപോയത്. അതൊക്കെ മത്സരാർത്ഥികളുടെ വോട്ടിങ്ങിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവും. പ്രേക്ഷകരുടെ ഇഷ്ടം അത്രത്തോളം കുറഞ്ഞു പോയ ഒരാഴ്ചയുമായിരുന്നു. നമുക്കറിയാം, നമ്മൾ ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ച മത്സരാർത്ഥികളോടൊക്കെ ഇഷ്ടപ്പെടാതെ പോയ പ്രേക്ഷകരെയാണ് കാണാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയ കമൻറ്റുകളിലൊക്കെ അത്തരത്തിലുള്ളായിരുന്നു. വളരെ മോശം രീതിയിലുള്ള പദപ്രയോഗങ്ങൾ, മോശം പ്രവൃത്തികൾ. അത്തരത്തിലുള്ള ഒരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ സേഫ് ആയിരിക്കും എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്ന മത്സരാർത്ഥിയാണ് അക്ബർ ഖാൻ, അതേപോലെ തന്നെ ഷാനവാസ്, അതേപോലെ തന്നെ അനുമോൾ. എന്നാൽ കലാഭവൻ സരികയും അതേപോലെ തന്നെ കഴിഞ്ഞ എവിക്ഷനിൽ ഫൈനലിൽ വന്ന ശൈത്യയും ഒക്കെ ഇത്തവണ സേഫ് ആയിരിക്കുമോ എന്ന കാര്യത്തിൽ പ്രേക്ഷകർക്ക് സംശയമുണ്ട്. എന്നാൽ അതേ സ്ഥാനത്തേക്ക് റണയെ പ്രേക്ഷകർ പറയുന്നു, റണ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ അപ്പാനി ശരത്ത് പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ശാരികയും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ആഴ്ച ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ശൈത്യയും ശാരികയും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ സരികയും ശൈത്യയും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും സരികയോ ശൈത്യയോ ശാരികയോ അതിലേക്ക് അപ്പാനിയോ വരാം. ഇവരിൽ രണ്ടുപേർ പുറത്താകും ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ. സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ മിക്കവാറും ശൈത്യയോ അല്ലെങ്കിൽ സരികയോ ആയിരിക്കും പുറത്തേക്ക് പോവുക.